പൊന്നാട അണിയിക്കാൻ വേണ്ടി അഭിലാഷ് വടകരയെ ക്ഷണിക്കുന്നു.
കയ്യിൽ കയ്യിൽ കയ്യിൽ.
ചെറിയൊരു ഉപഹാര സമർപ്പണത്തിന് വേണ്ടി പ്രവീൺ നെല്ലാടി ക്ഷണിക്കുന്നു. തിരിച്ചങ്ങോട്ടേക്ക്.
ഒരു മിനിറ്റ് വെച്ചിട്ട്.
റൂമിലെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ ഞങ്ങൾ ഒരു ചെറിയ ഉപഹാരം സമർപ്പിക്കാൻ വേണ്ടി പ്രമോദ് കുമാറിനെ ക്ഷണിക്കുന്നു. എല്ലാവരും കൂടി, മുഴുവൻ ആൾക്കാരും കൂടി.
അതാണ് പ്രവീഷ് ഭായി, 2 മിനിറ്റ് നിൽക്കട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
മുഴുവൻ ആൾക്കാരും.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം വിളിക്കാം.
എല്ലാവരും.
ഇപ്പം വിളിക്കാം, ഇപ്പം വിളിക്കാം. ഓക്കെ, ഇത് പരിപാടി.
സുനീഷ് ഇപ്പുറം.
ആ, നമ്മൾ കണക്ട് ചെയ്താ.
എല്ലാവരും ചിരിക്കി. ഓക്കെ. അടുത്ത നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മിസ്റ്റർ പ്രദീപ് ദാസിനെ.
അല്ല, പ്രതിയുടെ ലാസ്റ്റ്.
ലാസ്റ്റാ?
ആശംസ, ആശംസ.
ആശംസ. ആശംസ. എല്ലാവരും സ്റ്റേജിൽ എല്ലാവരും സ്ഥലത്തിരിക്കുക. അടുത്ത ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി പ്രസാദ് ഏട്ടനെ ക്ഷണിക്കുന്നു. നിങ്ങൾ സംസാരിച്ചോ? ആശംസ.
ആദ്യമായി പ്രതിഭട്ടനെ എൻ്റെ റൂംമേറ്റെ കിട്ടിയതിന് ഞാൻ അഭിമാനിക്കുന്നു. മൂപ്പരുടെ കഴിവുകൾ ഇനിയും വാനോളം ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
അടുത്തതായി പ്രജീഷ് തൃശ്ശൂർ.
ചേട്ടാ, thank you so much.
Thank you.
ഫോട്ടോസൊക്കെ ഞാൻ നല്ല ഫോട്ടോസ് കണ്ട്, it's very good, very appreciate. Thank you so much. പിന്നെന്താ പറയാമെന്ന് അറിയില്ല. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്തായാലും. ഓക്കെ.
അടുത്തതായി മിസ്റ്റർ അഭിലാഷ് ഏട്ടനെ ക്ഷണിക്കുന്നു.
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. Pradeep Das ഭായി ചെറിയ മൊബൈൽ കൊണ്ട് ദർശൻ പറഞ്ഞ മാതിരി കണ്ണുകൾ
Device is paired successfully.
ക്യാമറയിൽ അതിമനോഹരമായി ഒപ്പിയെടുത്തിരിക്കുന്ന ഫോട്ടോകൾ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. വളരെ മനോഹരമായിരിക്കുന്നു. പ്രദീപ് ഭായി ഇനിയും ഒരുപാട് ഫോട്ടോകൾ എടുത്ത് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതോടൊപ്പം ഇതിലും നല്ല ക്യാമറകൾ ഉപയോഗിച്ച് ഇനിയും നല്ല ഫോട്ടോ ഇതിലും കൂടുതൽ അടുത്ത ഇന്നും കൂടുതൽ ഫോട്ടോ എടുത്ത് അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ നമുക്ക് ഇതിലും ഭംഗിയായി ഇതിലും ഒരുപാട് ഫോട്ടോകൾ ഇവിടെ വെച്ച് പരിപാടി നടത്തണം. എല്ലാവരും സഹകരണം ഇനിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നന്ദി.
Thank you. അടുത്തായി മിസ്റ്റർ പ്രബിയെ ക്ഷണിക്കുന്നു. സാബു ആശംസകൾ അർപ്പിക്കുന്നു.
ഹലോ.
ഒരു മിനിറ്റ്, ഇവിടെ ഏതോ ഒരെണ്ണം ഓണായി കിടക്കുന്നു.
ഹലോ,
ഇതാണോ?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ച ഈ സംഘാടകരായ ഈ പ്രമോദട്ടെ, അഭിലാഷ്, സുനീഷ്, അജിത്, അവർക്ക് തന്നെ ആദ്യം തന്നെ ഒരു ആശംസ അറിയിക്കുന്നു. ഇപ്പോൾ പ്രദീപേട്ടൻ എൻ്റെ റൂംമേറ്റാണ്. ഈ ചെറിയൊരു MIൻ്റെ ഫോൺ കൊണ്ടാണ് ഇത്രയും ഈ ഫോട്ടോസൊക്കെ മൂപ്പരെടുത്തത്. അതുകൊണ്ട് അയാൾ നമ്മളെ റൂംമേറ്റായ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ ഇയാൾക്ക് അർഹിച്ച അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നാലും നമ്മളെ കൊണ്ടാകുന്നൊരു ഈ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചതിൽ വ്യക്തിപരമായിട്ടും വളരെ ഹാപ്പിയാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഈ ഒരു ഐഫോണെങ്കിലും വാങ്ങിയിട്ട് നീ നല്ല രീതിയിൽ നീ കുറേ ഫോട്ടോസുകൾ എടുക്കാൻ അദ്ദേഹത്തിന് പറ്റട്ടെ. എന്താ പറയുക, അതേപോലെ തന്നെ നമ്മൾ ഈ റൂമിന്റെ കൂട്ടായ്മയും പിന്നെ ഇതേപോലെ നിലനിൽക്കണം. ഇതൊക്കെയാണ് നമ്മളൊരു സന്തോഷം. പ്രവാസ ജീവിതത്തിൽ നമുക്ക് ആകെയുള്ള സന്തോഷം നമുക്കിതാണ്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് കുറേ ഫോട്ടോസുകൾ എടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എൻ്റെ വ്യക്തിപരമായിട്ടും ഈ റൂമിന്റെ പേരിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പ്രതിവേട്ട thank you.
Thank you. അടുത്തായി ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി പ്രമോദ് ഏട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ആസൂത്രിതമല്ലാത്തൊരു പരിപാടി ഇന്ന് ഇവിടെ നടത്തുന്നത്. അവരാട്ടം ഇവരെല്ലാം കൂടി പറഞ്ഞ് ഇങ്ങനെ എന്താ ചെയ്യണം നമുക്ക് ഇന്നൊന്നല്ല കണക്കാക്കിയ നല്ലൊരു ദിവസം വേറെ ഉണ്ടായ ഏതെങ്കിലും ദിവസം ചെയ്യണമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ. പക്ഷെ ഇത് നന്നില്ല എന്നല്ല പറഞ്ഞത്, ഇത് ഇങ്ങനെ തന്നെ ഇത്ര ഗ്രാൻഡിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പ്രതിഭേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രതിയുടെ ഫോട്ടോ ഞാൻ ഇവിടെ എൻ്റെ റൂംമേറ്റുകാരെ കാണുന്നുണ്ട്. പക്ഷെ ഇത്ര ഫ്ലാഷ് ആക്കിയിട്ടൊന്നും ഞാനത് ജസ്റ്റ് ഒന്ന് കാണും. എന്നിട്ട് മൂപ്പരോട് ചോദിക്കും, അല്ല നിങ്ങൾ ഇവിടെ നിർത്തേ, ഞാൻ നാട്ടിൽ നിർത്താം, അല്ല ഇവിടെ നിർത്താൻ പോരാ. പക്ഷെ എത്ര അതിൻ്റെ പക്ഷെ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഒരു നല്ല രീതിയിൽ വെച്ചപ്പോൾ അതിൻ്റെ ഒരു ബഹുമാനം എനിക്ക് വരുന്നത് ശരിക്കും പ്രതിയേട്ടനോട്. അന്നൊക്കെ അതിന്റെ പ്രതിയേട്ടനൊക്കെ ഞാൻ എനിക്ക് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ എവിടെ പോയി ഇരിക്കുന്നവരൊക്കെ മൂപ്പരെടുത്ത് നാട്ടിൽ നിർത്ത ഫോട്ടോ അല്ല ഇവിടെ നിർത്തിയിട്ട് എന്നോട് പല അഭിപ്രായങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതുപോലെ ജസ്റ്റ് നമ്മള് ഒരു വീഡിയോ കാണുമ്പോൾ കണ്ടേ ജസ്റ്റ് ഒഴിവാക്കാം. പക്ഷെ ഇങ്ങനെ ഒരു സംഘടിപ്പിച്ച് എനിക്കും തോന്നുന്നത് എന്താ പറഞ്ഞാല് നമുക്ക് ആ മൂപ്പർക്ക് ഒരു അപാര ഒരു കഴിവെന്തായാലും ഉണ്ട് ഒരു ക്യാമറയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതുകൊണ്ട് ദൈവം സഹായിച്ചിട്ട് ഒരു സിനിമാ ഫീൽഡ് പോലത്തെ അങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെടാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. പ്രിയപ്പെട്ട
Thank you. അടുത്തായി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മിസ്റ്റർ പ്രദീപ് ദാസിനെ ക്ഷണിക്കുന്നു.
അജിത്ത് പറഞ്ഞിട്ടില്ല.
ലാസ്റ്റ്.
സുഹൃത്തുക്കളെ, നമ്മുടെ റൂംമേറ്റ്സ് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങളാണ് എല്ലാവരും. ഓ, ഞാനതൊന്നും അറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോ തന്നെ വെല്ലുവിളി എന്താ പരിപാടി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ പടങ്ങൾ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയത്. അതുവരെ യാതൊരു സൂചന ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതുപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നു, ഒരു സംഭവം വാങ്ങിക്കുന്നു, ഇങ്ങനെ ഫോട്ടോഗ്രാഫിയുടെ ഭാഗമായിട്ട് വാങ്ങിക്കുന്നത് ആദ്യമായിട്ടാണ്. അത് നമ്മുടെ റൂമിൽ നിന്ന് തന്നെയാകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ കിട്ടുമ്പോൾ എനിക്ക് അതിനേക്കാൾ കൂടുതൽ സന്തോഷമുണ്ട്. അത് നമ്മൾ എന്നും കാണുന്ന ആളുകൾ നമുക്ക് തരുന്നൊരു അംഗീകാരം വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ആളുകൾക്കും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും നമ്മുടെ റൂമേറ്റ്സിനും എല്ലാവർക്കും ഓരോരുത്തർക്കും പേര് പറഞ്ഞുകൊണ്ട് തന്നെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഫോട്ടോസ് എടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ അൽഗനീം പാർക്കാണ് ഇവിടുത്തെ. ഇത് ചിമ്മിനി ഡാമാണ്, തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ഡാമാണ്. അവിടെ വൈദ്യുതോൽപാദനം കൂടിയുണ്ട്. ഇത് ഓണത്തുമ്പി എന്ന് പറയുന്ന തുമ്പിയാണ്. ഓണത്തുമ്പി, ശലഭത്തുമ്പി എന്ന് പറയും. ഇതിന്റെ പേര് PAD ചെർവിങ് എന്നാണ് അതിന്റെ പേര്. ഇത് എൻ്റെ മകനാണ്. ഇത് പൊന്നാനിയില് കർമ്മ റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ അഴിമുഖത്തോട് ചേരുന്നതിന് അടുത്തുള്ളൊരു പ്രദേശമാണ്. ഇത് പിന്നെ നമ്മളെ വക്ര പാർക്കാണ്, ബീച്ചിനടുത്ത പാർക്ക്.
ഇത് നമ്മളൊരു വേട്ടാളൻ എന്ന് പറയുന്ന ഒരു ജീവിയാണ്, വാസ്പ് എന്ന് പറയുന്നത്. ഇത് മൺകുടം പോലെയാണ് അതിന്റെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിന്റെ കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പനിക്കൂർക്കയുടെ ഇലയിൽ കൂട് കൂട്ടിയിരിക്കുന്നതാണ്. പിന്നെ ഇതൊരു ചെറിയൊരു പാവേളം കിട്ടിയപ്പോൾ ഒരു ഇതിന്റെ പുൽപ്പായൽ പുല്ലിൽ വെച്ചുള്ള എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. ടോയാണ്, ചെറിയ ടോയാണ്. ഇതൊരു എട്ടുകാലിയാണ്. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞു, ഇത് വീവർ എന്നുള്ള പേരുള്ളതാണ്. പേരുണ്ടായിരുന്നു, ഓർമ്മയിലുണ്ടായിരുന്നു, മറന്നുപോയതാണ്. ഇത് നമ്മുടെ ഖത്തർ എയർപോർട്ട്, അവിടെ ഒരു ക്രെയിൻ വന്നപ്പോൾ അവിടെ രാവിലെ കണ്ട ഒരു ഫോട്ടോ എടുത്തതാണ്. സൂര്യ തൂക്കിയെടുക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോ എടുത്തതാണ്.
ഖത്തർ.
Qatar airport. ഇത് മുരിയാട് കായൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ്. ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ എത്തും. അപ്പോൾ എൻ്റെ സഹോദരിയുടെ മക്കളാണ്, ഭാര്യയുടെ സഹോദരിയുടെ മക്കളാണ് രണ്ടുപേരും, അവരുടെ അടുത്താണ്. ഇത് ലാസ്കർ എന്ന് പറയും ഈ ചിത്രശലഭത്തിന്റെ പേര്. നരി വലയെന്ന് മലയാളത്തിൽ പേര് പറയാം ഇതിന്റെ പേര്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ പൂമ്പാറ്റയാണ്.
ആ.
ഇതിന്റെ പേര് western picture wing, western pygmy blue എന്നാണ് അതിന്റെ പേര്.
ഓ.
ഇത് ഖത്തറിൽ നിന്ന് കിട്ടിയതാണ്. ഇത് എല്ലാവിടെയും ഉണ്ടാവാറില്ല, ഈ അടുത്ത കാലത്ത് ഇവിടെ വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഇത് വക്ര ബീച്ചിൽ ഉള്ള സ്ഥലമാണ്. പിന്നെ ഈ ടാഗ് വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയനമനോഹര കാഴ്ച എന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ പേജുണ്ട്. അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ ക്ലിക്ക് ഓഫ് the day ആയിട്ട് സെലക്ട് ചെയ്യുന്ന പിക്ചേഴ്സാണ് ഇങ്ങനെ ടാഗ് ആയിട്ട് വെക്കുന്നത്, ടെംപ്ലേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനത്തെ കുറെ ഗ്രൂപ്പുകളുടെ നമുക്ക് തോന്നുന്നുണ്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം സംഘടിപ്പിച്ചതിൽ അഭിലാഷിനോടും സുനീഷിനോടും അജിത്തിനോടും നമ്മുടെ പ്രജീഷിനോടും പ്രസാദിനോടും പ്രമോദിനോടും ദർശനോടും പ്രബീഷിനോടും എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇതുപോലെ സംഭവം എന്റെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഓക്കെ.
അപ്പൊ പിന്നെ എപ്പം മുതലാ ഫോട്ടോ എടുക്ക, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്?
ഫോട്ടോഗ്രാഫി ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഞാനൊരു സ്റ്റുഡിയോയിൽ പോയിരുന്നു കുറച്ച് കാലം, ഒരു 2 വർഷത്തോളം പോയിരുന്നു.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറെ കാലം ഇതില്ലാതെ പോയി. അതിൽ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ആശാനാണ് അനി ചിത്രശാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമാറ്റോഗ്രാഫർ. ആളുടെ കീഴിലാണ് ഞാൻ വർക്ക് ചെയ്തത്. 2 വർഷത്തോളം വീഡിയോ വർക്ക് ആയിട്ട് പോയിരുന്നു. പക്ഷേ നമ്മൾ ലൈറ്റ് പോയി ആയിട്ട് വരുന്നത്. പിന്നെ ക്യാമറ അധികം കൈകാര്യം ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ മൊബൈൽ കിട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടംപോലെ ചെയ്യാത്ത അവസരങ്ങൾ. പിന്നെ നിങ്ങളുടെ ഈ ചെറിയ ചെറിയ ജീവികളൊക്കെ എടുക്കുന്ന പറഞ്ഞാൽ ഇതെടുക്കാനായിട്ട് അത് ട്രൈ ചെയ്ത്.
എടുത്താണ്. അത് നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. ഒരു റൈസൻ തുമ്പൂർ എന്ന് പറയുന്നത്, അത് തുമ്പികളെ കുറിച്ച് നിരീക്ഷണം നടത്തുന്നൊരു സുഹൃത്താണ്. അദ്ദേഹം കേരളത്തിലൊരു 70-ലധികം തുമ്പികളുണ്ട്. അതിൽ 60ഓളം തുമ്പികൾ ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ റെക്കോർഡുകളൊക്കെ ആൾക്കുള്ളതാണ് റൈസൻ തുമ്പൂർ എന്ന് പറയുന്നത്. ആളെൻ്റെ ഒരു സ്കൂളിൽ ഞങ്ങളെക്കാളും സീനിയറാണ്, എന്നെക്കാളും ഒരു 4-5 വയസ്സ് പ്രായം കൂടുതലുണ്ട്. പക്ഷെ ആള് തുമ്പി നിരീക്ഷകൻ മാത്രമല്ല, പക്ഷി നിരീക്ഷകനും ഒരു പക്ഷി നിരീക്ഷകനാണ്. അതുപോലെ ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. പിന്നെ എന്തിനെ കുറിച്ച് ചോദിച്ചാൽ ആൾക്ക് പറയാനുള്ള ഇതുണ്ട്. ഞാൻ ഇലക്ട്രോണിക്സ് പഠിക്കുമ്പോഴും ആള് അതിനെക്കുറിച്ച് എനിക്ക് സംശയം പറഞ്ഞു തരാറുണ്ട്. ഫോട്ടോഗ്രാഫിയുടെ കാര്യത്തിലും ഓരോ ജീവികളെ കുറിച്ച് എനിക്കിപ്പോ അതിന്റെ പേരറിയുന്നത് അദ്ദേഹം പറഞ്ഞു തന്നിട്ടാണ്. അതുപോലെ തന്നെ വേറെ സുഹൃത്ത് വിനോദ് കാലാടി എന്നൊരു സുഹൃത്തുണ്ട്. അദ്ദേഹവും എൻ്റെ ആള് വന്യജീവി ഫോട്ടോഗ്രാഫറാണ്. ആളുടെ കൂടെ കുറച്ച് നാളിങ്ങനെ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേളുക്കര ബൈക്ക് ക്ലബ്ബ് എന്ന് പറയുന്ന ബൈക്ക് ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ രാവിലെ എല്ലാ ഞായറാഴ്ചകളും ഒരു നാട്ടിലെ കുട്ടികളെ കൊണ്ട് സൈക്ലിങ്ങിന് പോകാറുണ്ട്. ആ കൊറോണ കാലത്ത് തുടങ്ങിയത് അത് പോയി തുടങ്ങി. അപ്പോൾ ഫോട്ടോഗ്രാഫി കുറേ കൂടി എടുക്കാൻ പറ്റി. ആ കൊറോണ കാലത്ത് തുടങ്ങി കുറേ നാൾ നമ്മളതിന് പിന്നാലെ നടന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പാടശേഖരങ്ങളിൽ കൂടിയും അതുപോലെ ചരിത്ര പ്രധാനപ്പെട്ട സ്ഥലങ്ങളെയൊക്കെ കുട്ടികളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ച് നടന്നിരുന്നു. ഞങ്ങൾ ഒരു 6 വയസ്സ് മുതലുള്ള ഒരു കുട്ടി മുതൽ 60 വയസ്സ് വരെയുള്ള ആൾ വരെ ഞങ്ങൾ സൈക്കിൾ ഗ്രൂപ്പിലുണ്ടായിരുന്നു. മൊത്തം 60ഓളം പേരുണ്ടായിരുന്നു. കൊറോണ കഴിഞ്ഞപ്പോൾ അത് കാണാൻ പോയി, പിന്നെ അതില്ലാത്ത. പക്ഷെ എന്നാലും ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിരുന്നത്. അത് ഫോട്ടോഗ്രാഫിക്ക് അഡിക്റ്റ് ചെയ്യാൻ വളരെയധികം പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്.
ഇത് പഠിച്ചൊന്നുമില്ല അല്ലേ ഫോട്ടോഗ്രാഫി?
ഫോട്ടോഗ്രാഫി കോഴ്സായിട്ട് പഠിച്ചിട്ടില്ല.
ആ, പിന്നെ അതേമാതിരി മത്സരത്തിൽ, ഫോട്ടോഗ്രാഫി മത്സരത്തിലൊന്നും പങ്കെടുത്തിരുന്നു നാട്ടില്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നിനും അയച്ചിട്ടില്ല. ഇതിപ്പോ ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ അയക്കുന്നുള്ളത്. പിന്നെ ഫേസ്ബുക്കിൽ നോക്കി ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട്. ഇതുപോലെ എടുത്തിട്ടുള്ളത് എല്ലാം പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളൊരു ആംഗിൾ നോക്കി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ കൂടുതൽ ചെയ്യുന്ന ക്രോപ്പ് ചെയ്യും, സൈഡ് കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്യും. അതിനെ കൂടുതൽ ചെയ്യാറ്. എല്ലാവർക്കും ചെയ്യാവുന്ന കുറേശ്ശെ കുറേശ്ശെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാവുന്നുള്ളൂ.
Dharmapuri is a city in the northwestern part of Tamil Nadu, India. It serves as the administrative headquarters of Dharmapuri district, which
അപ്പോ
എന്താ
is the
ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഞെക്കിപ്പോയിക്കോ?
first district created in Tamil Nadu after the independence of India by
ഞെക്കിപ്പോയിക്കോ?
പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഓരോരുത്തർ പ്രോത്സാഹിപ്പിക്കും, നന്നായിട്ടെന്ന് പറയും.
splitting it from Salem district on the 2nd of October 1965.
അതാണ് നമ്മളെ വളർത്തിയത്.
There are some popular tourist attractions in Dharmapuri.
അല്ല, സുഖം sound ഉണ്ട് നോക്കുന്നു.
Hogenakkal Falls.
ഏതിന്റെ sound?
These waterfalls are located on the Kaveri
പിന്നെ ഈ അടുത്ത
റേഡിയോന്റെ
River and are a popular picnic spot.
16-ാം തീയതി അനിയന്റെ cinema release ചെയ്യുന്നുണ്ട്.
You can also take a coracle ride to see the falls from a different perspective.
ആ, മറ്റേ പ്രാവീൺ.
പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമ ഈ 16-ാം തീയതി ചെയ്യുന്നുണ്ട്, റിലീസാവുന്നുണ്ട്.
Vasudeva Perumal Temple. This temple is
എവിടെ ഖത്തറിലുണ്ടോന്നറിയില്ല, ഖത്തറിലുണ്ടെന്ന് പറഞ്ഞില്ല, എവിടെയാണെന്ന് എനിക്കറിയില്ല. ശ്രീരാജ് ശ്രീനിവാസൻ എന്നാണ് ആളുടെ പേര്, ഡയറക്ടറുടെ പേര്. അൻവർ റഷീദാണ് പടത്തിന്റെ പ്രൊഡ്യൂസർ. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനാണ് ശ്രീരാജ്. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കാണാൻ പോവാം.
സ്വിച്ച് ഓഫ് ആക്കി.
ഇവിടെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഖത്തറിൽ റിലീസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്.
അങ്ങനെയാണെങ്കിലും വരും, അങ്ങനെ വരും ഇവിടെ.
അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം പോവാം.
സ്വിച്ച് ഓഫ് ആക്കി, സ്വിച്ച് ഓഫ് ആക്കി.
ആള് വരുമൊന്നുമില്ല, റിലീസ് ഉണ്ടെന്ന് തോന്നുന്നു.
സ്വിച്ച് ഓഫ് ആക്കി.
ഓക്കെ,
ആർക്കെന്താ സംശയം ഉണ്ടായാൽ മുമ്പോട്ട് ചോദിക്കാം.
അതെ, സംശയങ്ങൾ ചോദിച്ചു.
ഒരു സംശയമുള്ള തന്നെ ഖത്തറിൽ പണി കുറവാണ്, അതിനെന്തെങ്കിലും.
നമ്മൾ
പിന്നെ മൊബൈലിൽ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിൽ നമ്മൾ എല്ലാ സെറ്റിങ്സും നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ പല സെറ്റിങ്സും യൂസ് ചെയ്യാറില്ല. ഞാനിത് കൂടുതൽ എടുത്തിരിക്കുന്ന പ്രോ മോഡ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ മോഡ് എന്ന് പറയും. അതിലെടുത്തിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ നക്ഷത്രങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ ചില ഫോട്ടോകൾ
തുമ്പീന്റെ അടുത്ത് നിങ്ങൾ ലെൻസ് വെച്ചിട്ടാ?
ലെൻസൊന്നുമില്ല, ഇങ്ങനെ കൊടുത്ത് അത് ലെൻസ് ക്യാമറ കൊണ്ട് പെട്ടെന്ന് ഓടിച്ചല്ലോ അത്. അങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ടുവന്നിട്ട് പതുക്കെ അങ്ങനെ കൊണ്ടുവന്ന് എടുക്കണം.
നിങ്ങളത് നക്ഷത്രത്തെ ഫോട്ടോ എടുത്തില്ല, അത് ഇട്ടിട്ടില്ലല്ലോ നിങ്ങൾ ഗ്രൂപ്പിലൊന്നും.
അത് കിട്ടില്ല.
നമ്മളായിരുന്നു തന്നെ എടുത്തത്. ആ മേലെ.
ആ പൃഥ്വിയേട്ടാ, ഈ ഫോട്ടോഗ്രാഫി പഠിക്കുന്നൊരു സംഗതിയല്ല, ഒരു കഴിവാണ്. നിങ്ങൾ ഈ ഫോട്ടോഗ്രാഫിയിൽ നിങ്ങൾ കടന്ന വർഷം നിങ്ങൾക്ക് ഇതിലൊരു ടാലന്റ് ഉണ്ടെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തത് നിങ്ങളുടെ സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം ഞാൻ സ്റ്റുഡിയോയിൽ പോയിരുന്നപ്പോൾ കുറേ ആംഗിൾസ് ഒക്കെ മനസ്സിലാവുമല്ലോ.
സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തേ
സ്റ്റുഡിയോ ഞാൻ 2 വർഷം വെറുതെ വർക്ക് ചെയ്യുന്നത്, അത് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നത്, ഫുൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തില്ല, പാർട്ട് ടൈമായിട്ട്.
താല്പര്യം.
ഞാൻ 93 94 കാലഘട്ടത്തിൽ, 95 വരെ, അതായത് ഇരിഞ്ഞാലക്കുട ലൂണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ മാളയിൽ പോയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. സ്റ്റുഡിയോയിൽ പോയിരുന്നു പാർട്ട് ടൈം. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഫ്രീ ആണ്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകും, മാളയിൽ പോകും.
ഇതൊക്കെ പമ്പേ.
അവിടെ എന്നിട്ട്
ഇപ്പൊ ഫോട്ടോഗ്രാഫി പഴയതുപോലെയല്ല, ലക്ഷങ്ങൾ വരുമാനമുള്ള സംരംഭമാണ്.
തൊഴിലാണ്. അതെ അതെ.
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇയാളെ കഴിവ് വെച്ചിട്ട് ഇവിടുന്ന് ലേബർ സപ്ലൈയിൽ പോകേണ്ട ആളല്ല, നാട്ടിലൊരു പ്രൊഫഷണൽസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നല്ലേ?
ഇല്ല, പ്രൊഫഷണൽ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിചയം വളരെ കുറവാണ്.
ആ ലക്ഷങ്ങൾ വേണേനു.
ലക്ഷങ്ങൾ വേണമെന്നല്ല, അത് ഉപയോഗിച്ചുള്ള പരിചയം കുറവാണ്. പക്ഷെ കുറച്ചു നാൾ ചെയ്യാന്നുള്ളത്.
ഉപയോഗിക്കാൻ പരിചയം കുറവാണെന്നുള്ള പ്രശ്നമില്ലല്ലോ, നമ്മൾ ടാലന്റ് കഴിവാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ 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 അതെ.
അത് വിഷയമില്ല. അതെവിടെ വെക്കണം, എങ്ങനെ പോസ്റ്റ് ചെയ്യണം, അതാണ് ഇതിന്റെ പോസിറ്റീവ് പ്ലസ് പോയിന്റ്. പിന്നെ ഇനി നിങ്ങൾ അങ്ങനെ പറയല്ല, നാട്ടിൽ പോയിട്ട് ഒരു ക്യാമറ വാങ്ങി നിങ്ങൾക്ക് ഇതിൽ കഴിവുണ്ട്.
അതെ.
അപ്പോൾ ഈ MIന്ന് മാറി ഒരു ക്യാമറ താണ്ടില്ല, അവൻ്റെ അടുത്ത് കണ്ടില്ല ക്യാമറ, അവൻ്റെ ക്യാമറ ഒക്കെ വെച്ചിട്ട് ഒന്ന് ശ്രമിക്കും. എന്നിട്ട് സോഷ്യൽ മീഡിയയിലും
ഏതാ?
സ്റ്റേറ്റിലൊക്കെ.
ചില മത്സരങ്ങൾ വരുന്നു.
Okay, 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 thank you.
കഴിഞ്ഞോ? ചോദിക്കണ്ടോ?
ഏഴാ ക്ലാസ്സിലല്ലേ?
അടുത്തതായി
പറഞ്ഞ കഴിക്കോ?
പറഞ്ഞോ, ചോദിക്കട്ടെ, പറഞ്ഞു.
അല്ലല്ല, പറ പറ.
അങ്ങോട്ട് വേറെ ഒന്നും പറയാനില്ലേ?
ഇല്ലല്ല, ഞാൻ നന്ദി ലാസ്റ്റ്.
ഇപ്പൊ കവിത എഴുതുന്നയോ?
കവിത എഴുതാൻ അബദ്ധത്തിൽ പറ്റിയത്. ഞാൻ ആ ഒരു കവിത അല്ലാതെ വേറെ കവിത എഴുതിയിട്ടില്ല.
അത് തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തില്ലേ?
അത് എഴുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ ഇങ്ങനെ സ്കൂളിൽ കഴിഞ്ഞ 29-ാം തീയതി ഒരു വട്ടം കൂടി എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നു. അത് നമ്മളുടെ 3 സ്കൂളിൽ 75 വർഷത്തെ ആളുകൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു.
കവിത രണ്ട് വരി കൂടെ ആലപിക്കാൻ അപേക്ഷിക്കുന്നു.
അപ്പോൾ അതിൻ്റെയാണ്, അതിൻ്റെ ഭാഗമായിട്ടുണ്ട് നമ്മൾ. അപ്പോൾ 91 വയസ്സുകാർ 91 കവിതകൾ കൊടുക്കുന്ന അവര് പ്രസിദ്ധീകരിക്കുന്നു, എല്ലാ ബാച്ചുകാരിലും സെലക്ട് ചെയ്തിട്ട്. അപ്പൊ ഇങ്ങനെ സബ്ജക്ട് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് അതായിരുന്നു, അത് കൊടുത്തു മാത്രം. അല്ലാണ്ട് വേറെ ഒരു തെറ്റും നമ്മൾ ചെയ്തില്ല. കവിതയുടെ കാര്യത്തിൽ നമ്മൾ കവിയല്ല.
അല്ല, നന്നായിട്ടുണ്ട്.
അത് രണ്ട് വരി അതിൻ്റെ മൂളാൻ പറ്റുമോ ആ കവിത?
മൊബൈലുണ്ടാവും, മൊബൈലെടുക്കണ്ട.
വരികൾ ഓർമ്മയില്ല, വരികൾ ഓർമ്മയില്ല.
വരികള് ഓർമ്മയുണ്ട്, ഞാൻ ഒറ്റ മിനിറ്റ് എടുക്കാം. മൊബൈലെടുത്തില്ല.
ഹലോ,
വെള്ളം പരമാവധി
ആ
കുബൂസ് പ്രവാസിയുടെ ദേശീയ ഭക്ഷണമെന്ന് ആരോ പറയാതെ പറയുന്നു.
നിന്നിട്ട് നിന്നിട്ട് പാടുന്നല്ലേ നല്ല.
എന്നിട്ട് പറഞ്ഞു പാടല്ല, അത് ഇത് ഗദ്യകവിതയാണ്, അതുകൊണ്ട് പാടുന്നില്ല.
അല്ല
ഇത്
ആ പറ.
കുബൂസ് പ്രവാസിയുടെ ദേശീയ ഭക്ഷണമെന്ന് ആരോ പറയാതെ പറയുന്നു. തൊഴിലില്ലാത്തവരത് കണ്ണീരുപ്പ് ചേർത്താവും കഴിക്കാറ്. കുബൂസ് ആശയാണോ ആശ്രയമാണോ പ്രതീക്ഷയാണോ ആശയമാണോ എന്ന് പിടികിട്ടാത്ത ഞാൻ. വിശക്കുന്ന പ്രവാസിയുടെ കച്ചി തുരുമ്പാണോ സ്വപ്നം കാണാനുള്ള ഊർജമാണോ എന്ന് ഇനി ടോസിട്ട് തീരുമാനിക്കണം.
അയ്യോ,
ഇത് എഴുതാനുണ്ടായ കാരണം
രാവിലെ ഇതിന്റെ എഡിറ്റർ നമ്മൾ വിളിച്ചിരുന്നു. അബി തുമ്പൂർ എന്ന് പറഞ്ഞ ആളെ നമ്മളത് കണക്ട് ചെയ്തിരുന്നത്. അപ്പോൾ എഡിറ്റർ ഇന്ത്യ എന്ന് പറഞ്ഞ ആളായിരുന്നു. ഭാവഗായകൻ ജയചന്ദ്രൻ ജയേട്ടൻ ഇന്ന്
ഇങ്ങനെ
നടക്കില്ല, ഇവരോട് നടക്കില്ല.
അന്തരിച്ചു. അദ്ദേഹത്തിനുള്ള ആദരസൂചകമായിട്ടൊരു പാട്ട് പാടുന്നു.
ഇഞ്ഞു കുടുങ്ങി.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ, കവിളത്തു കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ മയങ്ങിയല്ലോ അവൾ മറഞ്ഞുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. Okay, thank you, thank you.
Thank you. അടുത്തതായി നമ്മുടെ ഈ പരിപാടിയിൽ നന്ദി അറിയിക്കാൻ വേണ്ടി അജിത് അരിക്കുളത്തിനെ ക്ഷണിക്കുന്നു.
നന്ദി വേണം, നന്ദി വേണം, നന്ദി വേണം.
ഇവിടെ വാ, സ്റ്റേജിൽ കയറി. എല്ലാവർക്കും ഉണ്ട്. ഓംലേറ്റ് അടിക്കുന്നവർക്കെല്ലാം വന്ന്.
ആ, കൂടുതലാണ്.
ആദ്യം മൂപ്പർക്ക് കൊണ്ട് നന്ദിയല്ല, അതെല്ലാം ഇത് പറയണം.
ഇത്രയും ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞതിൽ അല്ല.
ആ, കുഴപ്പമില്ല.
ആ, അടുത്ത ആഴ്ച ഒരു ചാൻസ് കൊടുക്കാം.
ഇറക്ക്, ഇറക്ക്, ഇറക്ക്. അങ്ങോട്ട് പോ.
ഇത്രയും നല്ല ഫോട്ടോ എടുത്ത പ്രദീപേട്ടന് പ്രത്യേക ആശംസ അറിയിക്കുന്നു. വേദിയിരിക്കുന്ന എല്ലാവർക്കും എന്റെയും ഖത്തർ റൂംമേറ്റ്സിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
നന്ദിയോ?
നന്ദി, നമസ്കാരം.
ഇത് ബലൂൺ ഓർപ്പിച്ച ആൾക്കാർക്കൊന്നുമില്ല.
ഈ ചടങ്ങ് ഇവിടെ പിരിച്ചിട്ടത് അറിയിക്കുന്നു. കലാപരിപാടി ഉണ്ടേ.